इंजाज किनि ते പാലക്കാടിന്റെ എം എൽ എ വടകരയുടെ ജനനായിക കേരളത്തിലെ യുവതി ആശയും ആവേശവും പ്രതീക്ഷയും പ്രത്യാശയുമായ ഇയ അരോഷു തിൻ ദേ അദോ തിൻ ദേ അരോഷു നീ ത്തിലെ ആദ്യമായിട്ടാണ് പ്രസ്ഥാനം മുന്നണിയുമൊക്കെ മത്സരിക്കേണ്ട അവസരം തരുന്നത് ഇങ്ങനെ ആ അവസരം ഇങ്ങനെ ആകുന്നതിനകത്ത് വലിയ സന്തോഷമുണ്ട് എന്ന് ഞാൻ പലകരും സൂചിപ്പിച്ചു ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇത്രയും ഭാഗ്യം കിട്ടിയ ആരെങ്കിലും ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നത് കാരണം ജനങ്ങളെ കാണുക എന്നതിനപ്പുറം മറ്റൊരു ഉത്തരവാദിത്വവും എനിക്കുണ്ടായിരുന്നില്ല ഈ തെരഞ്ഞെടുപ്പിന്റെ ബാക്കിൻഡ് വർക്കുകൾ എല്ലാം പ്രധാനപ്പെട്ട നേതാക്കന്മാർ അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തകർ അവരാണ് നേതൃത്വം കൊടുത്തതെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് അത് വന്നിറങ്ങിയ ദിവസം തൊട്ട് ഈ ഏറ്റവും ഒടുവിലത്തെ ദിവസം വരെ ഈ കൗണ്ടിങ് ഡേ വരെ നേതാക്കന്മാരുടെ ഒരു വലിയ പിന്തുണ അത് കേരളത്തിലെ പൊതുവായ നേതാക്കന്മാരുടെയും ഇപ്പോൾ പഞ്ചായത്തിൻ്റെയൊക്കെ ചുമതല പിന്നെ പാർട്ടിയുടെ സീനിയറായിട്ടുള്ള എം എൽ എമാരൊക്കെ പഞ്ചായത്തിൻ്റെ ചുമതലയും വാർഡിൻ്റെ ചുമതലയും ഒക്കെ ഏറ്റെടുത്ത് നടത്തുന്നു എന്നത് തൊട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇപ്പം തുടക്കം തൊട്ടൊടുക്കം വരെ രണ്ട് ജനപ്രതിനിധികൾ ഒന്ന് പാലക്കാടിന്റെ മുൻ എം എൽ എ ആയ ശ്രീ ഷാഫി പറമ്പു പിന്നെ പാലക്കാടിൻ്റെ എം പി ആയ ശ്രീ വി കെ ശ്രീകണ്ഠൻ അവരെല്ലാവരും ഒരു ടീമായിട്ട് ഇന്ന് പോലുള്ളൊരു ഒരു ഒരു വേറെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി കിട്ടുമോ അപ്പം ചീഫ് എലക്ഷൻ ഏജൻറ്റ് ഇവിടുത്തെ മുൻ എം എൽ എയും എം പിയുമായിട്ടുള്ള ആൾ കൗണ്ടിങ് ഏജൻ്റ് നിലവിലെ എം പി എന്ന് പറയുന്ന രീതിയിൽ പാർട്ടി എന്നെ പോയാൽ ആരുടെങ്കിലുമൊക്കെ പേരുകൾ പറ്റുമോ എല്ലാവരും ഇത് കൂട്ടായ്മയുടെ മുന്നണിയുടെ കൂട്ടായ്മയുടെ വിജയമാണ് ഇത് പാലക്കാട് ഒറ്റക്കെട്ടായി വിജയമാണ് ഭൂരിപക്ഷത്തിൻ്റെ നമ്പറിനേക്കാൾക്ക് ആധികാരികമായി വിജയം ഉണ്ടാകുമെന്ന് പറഞ്ഞു ഇപ്പം എന്നാൽ ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ഒരു തുടക്കക്കാരനാണ് അപ്പം ഞാനൊക്കെ സംഘടനാ പ്രവർത്തനം കണ്ടുപിടിച്ചത് വിഷ്വട്ടിനെപ്പോലുള്ള ആളുകളിൽ നിന്നാണ് അപ്പം പുള്ളിയൊക്കെ അടുത്ത് നിൽക്കുന്നു അപ്പം പാലക്കാട്ടേക്ക് വരുമ്പം പുതുപ്പള്ളി വരെയുള്ള യാത്രയിൽ വിഷു ഏട്ടൻ ഉണ്ടായിരുന്നു ഇപ്പം റിസൾട്ട് വരുമ്പോൾ വിഷ്വട്ടുണ്ട് അപ്പം അങ്ങനെ എല്ലാവരും ആരെയും നമ്മൾ മാറ്റി നിർത്തും അപ്പം എല്ലാവരുടെയും കൂടെ വിജയമാണ് അപ്പം പാലക്കാടിൻ്റെ വലിയ വിജയമാണ് പാലക്കാട് എല്ലാ മേഖലയും ചേർന്ന് വരുന്നൊരു വിജയമല്ല എല്ലാവരും ചേർത്ത് പിടിക്കുമ്പം സാധാരണ പശ്ചാത്തലമുള്ള ആളുകൾക്ക് പ്രസ്ഥാനത്തിലേക്ക് വരാൻ വലിയ കരുത്താണ് അതുപോലെ തന്നെ മുന്നണി എന്ന നിലയിൽ ഇപ്പം മുന്നണി എന്ന നിലയിൽ എല്ലാ നേതാക്കന്മാരും മുന്നണിയുടെ നേതാക്കന്മാർ ഇവിടേക്ക് ഇവിടേക്കെത്തിയത് പാണക്കാട് തങ്ങൾ അതുപോലെ തന്നെ പ്രേ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ശ്രീ സി പി ജോൺ അടക്കം കേരള കോൺഗ്രസ് നേതാക്കന്മാരടക്കം എത്തി അപ്പം ലീഗിൻ്റെയൊക്കെ ഒരു കോൺട്രിബ്യൂഷൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ശ്രീ പി കെ ഫിറോസിനെ പോലൊരാൾ ഒരു പഞ്ചായത്തിൻ്റെ ചുമതല ഏറ്റെടുത്തിട്ട് ശ്രീ പി കെ ഫറോസ് ലീഗിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ഇത്രയേറെ ദിവസം ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ചെലവഴിച്ചിട്ടില്ല വൈ ഇലക്ഷനങ്ങളിലൊക്കെ ലീഗ് മുൻപ് മത്സരിച്ചിട്ടുണ്ട് അപ്പം ഒരു കൂട്ടായ്മയുടെ വിജയമാണ് ഇത് പാലക്കാടിന്റെ വിജയമാണ് ഇത് പാലക്കാട് ആഗ്രഹിച്ച വിജയം ആഗ്രഹിച്ചതെന്ന് പറയുന്നത് ഞാൻ എന്നെ ആഗ്രഹിച്ചു എന്നല്ല പാലക്കാട് ആഗ്രഹിച്ചത് മതേതരത്വത്തിന്റെ വിജയമാണ് പിന്നെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ